വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ നടന്നു. Kanjirappally panchayat president K R Thankappan yoga നടപടികൾ ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ സ്റ്റേറ്റ് ബാങ്ക് ചീഫ് മാനേജർ ഉഷാകുമാരി അധ്യക്ഷത വഹിച്ചു. ഫാക്ട് പ്രതിനിധി നാനോ യൂറിയ സമീകൃത വളപ്രയോഗം, ഡ്രോൺ ഉപയോഗം എന്നിവ വിവരിച്ചു. കർഷകർ അനുഭവങ്ങൾ പങ്കുവച്ചു. പി എം ഉജ്ജ്വല സ്കീമിൽ ഗ്യാസ് കണക്ഷനും വിതരണം ചെയ്തു. വിവിധ വകുപ്പുകൾ നടത്തിയ സ്റ്റാളുകളിൽ പദ്ധതികളെക്കുറിച്ച് വിവരിക്കുകയും ചെയ്തു. മുതിർന്ന കർഷകരെ ചടങ്ങിൽ ആദരിച്ചു.
പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിൽ അത് നടപ്പിലാക്കുമ്പം നമ്മുടെ നാടിന്റെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഒരു സഹായം കൂടെ ആ കാര്യവുമായി ബന്ധപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായും അത്തരം പ്രവർത്തനങ്ങൾ നല്ലതുപോലെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ബാങ്കുകളെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ആ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഉദ്ദേശിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് ഗവൺമെന്റുകളുടെയും നല്ല നിലപാടുകൾക്കൊപ്പം നമുക്ക് നിൽക്കാൻ കഴിയുന്ന മനോഭാവം ഇന്ന് ഈ കേരളീയ സമൂഹത്തിൽ രാജ്യത്താകെ.
ഈ രാജ്യത്തെ കേന്ദ്ര സർക്കാർ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന നിരവധി പദ്ധതികൾ അത് നമ്മുടെ ജന്മാവകാശമാണ്. ഞാനും നിങ്ങളും ഭാരതീയരായതുകൊണ്ട് ജമ്മു കാശ്മീർ മുതൽ കന്യാകുമാരി വരെയും ഗുജറാത്ത് മുതൽ ആസാം വരെയും നീണ്ടു പരന്നു കിടക്കുന്ന നമ്മുടെ ജന്മദേശത്ത് നടപ്പിലാക്കപ്പെടുന്ന മുഴുവൻ പദ്ധതികളും നമ്മുടെ ജന്മാവകാശമായതുകൊണ്ട്.
വികസിതവും സ്വയാശ്രയ രാഷ്ട്രവും ആക്കാൻ ഞാൻ പരിശ്രമിക്കും. സാമ്രാജ്യത്വ മനോഭാവം തുടച്ചു നീക്കാൻ ഞാൻ ശ്രമിക്കും.
അഞ്ച് ശതമാനം കുട്ടികൾക്ക് മാത്രമാണ് ജീവൻ രക്ഷാ വാക്സിനുകൾ ലഭിച്ചിരുന്നത്. ഇന്ന് ഏകദേശം നൂറ് ശതമാനം കുട്ടികൾക്കും വാക്സിൻ നൽകാൻ സാധിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം.
വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര എറണാകുളം ജില്ലയിലെ കോതമംഗലം കവളങ്ങാട് പര്യടനം നടത്തി. കവളങ്ങാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസി ജോളി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പാവപ്പെട്ട ജനങ്ങളുടെ ഉന്നമനത്തിനായി പ്രത്യേകിച്ച് കർഷകരെ സഹായിക്കാൻ ഉതകുന്നതാണ് സർക്കാരിന്റെ ഈ വികസന പദ്ധതികളെന്ന് അവർ പറഞ്ഞു. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ചടങ്ങിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. പി എം ഉജ്ജ്വല യോജനയിലൂടെ നാലുപേർക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ വിതരണം ചെയ്തു.
നമ്മുടെ നമുക്കിവിടെ ഫ്ലെക്സ് ബാനറിൽ പറഞ്ഞ പോലെ തന്നെ ഉജ്ജ്വൽ സിലിണ്ടറിന്റെ കാര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു.
താഴേക്കിടയിലുള്ള ജനങ്ങൾക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൂടി പരിഹരിക്കുന്നതിനും വേണ്ടിയാണ് ഈ സങ്കല്പ യാത്ര ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
എല്ലാവർക്കും അതിൻ്റെ അവബോധം ഉണ്ടാക്കി കൊടുക്കുക. സാധാരണക്കാരായ കർഷകർക്ക് അവരുടെ ഉൽപ്പന്ന സമാഹരണ വ്യത്യസ്ത രീതികളിലേക്ക് അവർക്ക് വേണ്ട ഒരു ഉത്തേജനം നൽകുക.
നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഈ മഹനീയമായ മംഗളകർമ്മ
കളയുന്നു. മറ്റു കുറച്ച് പേര് നല്ല രീതിയിൽ ഇത് സമീപിച്ച് ഇതിൽ പങ്കാളികളായി അവർ ഉന്നമനത്തിലേക്ക് എത്തുന്നു.
മംഗളകർമ്മമാണ്.
നമ്മൾ പഞ്ചായത്ത് തലത്തിൽ എന്തെങ്കിലും പ്രോഗ്രാംസ് ഓർഗനൈസ് ചെയ്യുവാണെങ്കിൽ അവിടെ വന്നും നമ്മൾ അതിനെക്കുറിച്ചുള്ള അവബോധം നടത്താറുണ്ട്.
വന്ന് പത്ത് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയുടെ പേര് പറഞ്ഞ് അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് മാത്രം മതിയാവും. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രീമിയം നമ്മൾ ഫസ്റ്റ് അടയ്ക്കുന്നത്.
ആ സോയിൽ ഹെൽത്ത് കാർഡിന്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മുടെ മണ്ണിലേക്ക് വളങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇതുവഴി നമ്മൾ സോയിൽ ഹെൽത്ത് കാർഡിന്റെ അടിസ്ഥാനത്തിൽ വളങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അമിതമായിട്ടുള്ള വളങ്ങൾ ഭൂമിയിലേക്ക് ചെല്ലുന്നത് തടയാൻ പറ്റും.
മുഴുവൻ സ്ഥലത്തും സമ്പർക്കം ചെയ്തുകൊണ്ട് മുഴുവൻ ജനങ്ങളിലേക്കും ഇറങ്ങിച്ചെത്തുകൊണ്ട് ഇത്തരം പരിപാടിയുടെ പ്രചരണം നടത്തുമ്പോൾ രാഷ്ട്രീയത്തിനപ്പുറമായി ഈ സർക്കാരിനൊരു അജണ്ടയുണ്ട്. വ്യക്തമായി ആരും ചോദിക്കുന്ന, രാഷ്ട്രീയത്തിനെതിരും ചോദിക്കുന്ന ഒരു അജണ്ട.
വത്സല ചേച്ചിക്ക് സമ്മാനിക്കുക. നല്ലൊരു കൈയടി. ഏറ്റവും മനോഹരമായ ഒരു സന്തോഷമായ നിമിഷങ്ങളാണ് നമ്മൾ കടന്നു പോകുന്നത്. കൈകളിൽ നിന്നും ഏറ്റുവാങ്ങുന്നു. മണ്ഡലം സെക്രട്ടറി അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്നും ഏറ്റുവാങ്ങുന്നു. ത്തിൽ നിന്നും ഒരുപാട് രാവിലെ മുതൽ വൈകിട്ട് വരെ സൂര്യാഘാതത്തിൽ കൂലിപ്പണി.